Kerala Blasters ആരാധകർക്ക് അല്പം ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. ദുസാൻ ലഗാറ്റർ എന്ന മോണ്ടിനെഗ്രൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ Blasters സൈൻ ചെയ്തിരിക്കുന്നു. 80 ലക്ഷം രൂപയുടെ ട്രാൻസ്ഫർ ഫീക്കാണ് 2026 വരെയുള്ള കരാറിൽ ദൂസാൻ ലഗാറ്ററെ Blasters കൊണ്ടുവരുന്നത്. എന്തായാലും ഇതൊരു ആത്മവിശ്വാസം നൽകുന്ന അല്ലെങ്കിൽ ഒരു ആശ്വാസം നൽകുന്ന തീരുമാനം തന്നെയാണ്. പ്രത്യേകിച്ച് വളരെ വൈറ്റലായുള്ള ഒരു പൊസിഷനിലേക്കാണ് ഇപ്പം Blasters ഒരു വിദേശ താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്നുള്ള ആ ഒരു പൊസിഷനിൽ ഇത്തവണ Blasters ഇന് ഒരു പ്രോപ്പർ പ്ലെയർ ഉണ്ടായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ സീസണിൽ ജീക്സൺ സിംഗ് പോയതിനു ശേഷം പലപ്പോഴും ഒരു പ്രോപ്പർ പ്ലെയർ ഇല്ലാതെയാണ് ആ ഒരു റോള് Blasters കൈകാര്യം ചെയ്തത്. അപ്പം ആ ഒരു പൊസിഷനിലേക്ക് ഒരു പ്രോപ്പർ പ്ലെയർ, അതായത് പ്രോപ്പറായുള്ള ഒരു DM വരുന്നത് വളരെ ഗുണം ചെയ്യും. പിന്നെ ഈ ഒരു താരം ദുസാൻ ലഗാറ്റർ ഒരു ഹൈബ്രിഡ് റോളിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. ഇപ്പം നിലവിൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് ഹംഗേറിയൻ ലീഗിലാണ്. ഹംഗേറിയൻ ലീഗിലെ ഡെബ്രാസൻ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി സെന്റർ ബാക്കിന്റെ റോളാണ് ദുസാൻ ലഗാറ്റർ കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷെ പ്രോപ്പർ DM ആണ് അദ്ദേഹം. ബേസിക്കലി ഒരു DM ആണ്, ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണ്. പക്ഷേ ഈ റോളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അത് Blasters ഇന് ഒരു ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള, യൂറോപ്പിലെ മിഡ് ലീഗുകളിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. നിലവിൽ ഹംഗേറിയൻ ലീഗിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് പോളിഷ് ലീഗിലും പിന്നെ റഷ്യൻ പ്രീമിയർ ലീഗിലും സെർബിയൻ ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്. കളിയുടെ ഒരു തുടക്കം, അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ ആരംഭിക്കുന്നത് മോണ്ടിനിഗ്രോയിലാണ്. സ്വദേശമായ മോണ്ടിനിഗ്രോയിലെ മോഗ്രൻ എന്നുള്ള ഒന്നാം ഡിവിഷൻ ക്ലബിന് വേണ്ടിയൊക്കെയാണ് കളിച്ചിരുന്നത്. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള 300-ലധികം മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ മോണ്ടിനെഗ്രോ ദേശീയ ടീമിന് വേണ്ടിയും ദൂസാൻ ലഗാറ്റർ 9 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ Blasters ഇനെ സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ്, യൂറോപ്പിലെ ലീഗുകളിലൊക്കെ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ISLൽ Blasters ഇന് മുതൽക്കൂട്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു വൈറ്റൽ പൊസിഷനിലേക്ക് ഒരു പ്ലെയറെ കൊണ്ടുവരാൻ സാധിച്ചു. ഈ ദൂസാൻ ലഗാറ്ററിനെ കുറിച്ച് കൂടുതൽ നോക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഈ ഒരു അനാലിസിസ് വെബ്സൈറ്റുകളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത് ഒരു ഹൈ എനർജിയുള്ള സ്റ്റാമിനയുള്ള ഒരു പ്ലെയറാണ്, പോസിറ്റീവായുള്ള ഔട്ട്ലുക്ക് ഉള്ള ഒരു പ്ലെയറാണ്. പിന്നെ അല്പം അഗ്രഷൻ ഉണ്ട്, ഒരു അഗ്രസീവായുള്ള പ്ലെയറാണ്. കാർഡുകൾ വാങ്ങിക്കൂട്ടുന്നതിലൊക്കെ അത്യാവശ്യം മുന്നിൽ നിൽക്കുന്ന ഒരു പ്ലെയറാണ്. ഈ സീസണിൽ തന്നെ ഇപ്പം നിലവിൽ 16 മത്സരങ്ങളിൽ നിന്ന് ഹംഗേറിയൻ ലീഗിൽ 8 കാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നെഗറ്റീവായിട്ട് പൊതുവെ പറയുന്നത് അദ്ദേഹത്തിന് ചില മേഖലകളിൽ ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന ഒരു പ്ലെയറാണ്. ഇപ്പം നമുക്ക് ഈ ഒരു അനാലിസിസ് റിപ്പോർട്ട്സിൽ നിന്ന് ലഭിക്കുന്നത് ഇപ്പം ഡ്രിബ്ലിംഗ് കപ്പാസിറ്റി, പിന്നെ ബോൾ കൺട്രോള്, പിന്നെ ക്രോസിങ്, ഷോർട്ട് പാസിങ്, ഇത്തരം സംഭവങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇത്തരം ഏരിയാസിലൊക്കെ ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന ഒരു പ്ലെയറാണ് ദുസാൻ ലഗാറ്റർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ എനർജിയാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. നല്ല സ്റ്റാമിനയുള്ള 90 മിനിറ്റും കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. പ്രത്യേകിച്ച് ഡിഫൻസിൽ കൂടുതൽ ഊന്നൽ നൽകി കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. DM എന്നുള്ള രീതിയിലാണെങ്കിലും സെൻറ്റർ ബാക്ക് എന്നുള്ള രീതിയിലും. അപ്പം നിലവിൽ Blasters ഇന് അത്യാവശ്യമായ ഒരു പ്ലെയറാണ് ദുസാൻ ലഗാറ്റർ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കുറേ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടു. അത്യാവശ്യം സ്കില്ലുള്ള പ്ലെയർ തന്നെയാണ്. പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല, കാരണം പുതിയൊരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു ലീഗിലേക്ക്, ഒരു ഡിഫറെൻറ്റ് കൺട്രിയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം വേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു ലീഗ് നടക്കുന്ന സമയത്താണ് ലഗാറ്റർ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ നമ്മുടെ സാഹചര്യവുമായി പൊരുത്തപ്പെടണം, കുറച്ച് സമയം ആവശ്യമായിരിക്കും. പക്ഷേ Blasters ഇനെ സംബന്ധിച്ച് വളരെ വൈറ്റലായുള്ള മത്സരങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എത്രയും വേഗം ദൂസാൻ ലഗാറ്ററിന്റെ സേവനം Kerala Blasters ഇന് ലഭിക്കട്ടെ എന്നായിരിക്കും ആരാധകർ ആഗ്രഹിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദൂസാൻ ലഗാറ്റർ വരുമ്പോൾ ആരെ Blasters റിലീസ് ചെയ്യും എന്നുള്ളതാണ്. കൊയ്ഫിന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അലക്സാണ്ടർ കൊയ്ഫിനെ Blasters കൈമാറും, അല്ലെങ്കിൽ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യുമെന്നുള്ള രീതിയിൽ, അല്ലെ അദ്ദേഹത്തെ വിൽക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ കൊയ്ഫിനെ റിലീസ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം കൊയ്ഫിന് ഈ ഒരു സീസൺ വരെയേ ഉള്ളൂ കരാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കൊയ്ഫിനെ റിലീസ് ചെയ്യുകയാണെങ്കിൽ വലിയ തുക നൽകേണ്ടി വരില്ല നഷ്ടപരിഹാരമായിട്ട്. മിലോസ് ഡ്രിൻസിച്ചിനാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് അദ്ദേഹത്തിന് കരാറുണ്ട്. അപ്പോൾ കൂടുതൽ വലിയ തുക അദ്ദേഹത്തിന് നൽകേണ്ടി വരും. പിന്നെ കൊയ്ഫാണെങ്കിലും ഒരു ഹൈബ്രിഡ് റോളിൽ കളിക്കുന്ന പ്ലെയർ ആയിരുന്നു. ഇപ്പം ദൂസാൻ ലഗാറ്റർ വരികയാണെങ്കിൽ ദൂസാൻ ലഗാറ്ററിന് ഡിഫൻസീവ് മിഡ്ഫീൽഡറായും സെൻറ്റർ ബാക്കായും കളിക്കാൻ പറ്റും. കൊയ്ഫാണെങ്കിൽ ബേസിക്കലി ഒരു സെൻറ്റർ ബാക്കാണ്, പക്ഷേ DMന്റെ റോളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. അപ്പം ആ സാഹചര്യത്തിൽ കൊയ്ഫ് തന്നെ പുറത്തു പോകാനാണ് സാധ്യത. നിങ്ങൾക്ക് എന്ത് തോന്നി, ദൂസാൻ ലഗാറ്റർ ഒരു ഗെയിം ചേഞ്ചറായിട്ട് Blasters നിരയിൽ മാറുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.